ഹായ്, അപ്പോൾ ദേ നമ്മുടെ നീലി അമരി കരിഞ്ചീരകം hair oil buy one get three Christmas ഓഫറാണ് വരുന്നത് നിങ്ങൾക്ക്. ഞാൻ അതിങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് ഓഫറാണ്. ഇത് അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് പ്രോഡക്റ്റാണ് കിട്ടുന്നത്. രണ്ട് നീലിയമരി കരിഞ്ചീരകം ഹെയർ ഓയിലും ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പു പൗഡർ, അതായത് ഹോം മെയ്ഡ് ആയിട്ടുള്ള നാല് ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ള താളിപ്പൊടിയുമാണ്. അതായത് എണ്ണ ഇട്ടിട്ട് ഹെയർ കഴുകി കളയാനായിട്ടുള്ള ചേർത്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് അഞ്ഞൂറ് രൂപയ്ക്കാണ്. കേരളത്തിനകത്താണ് ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. കേരളത്തിന് വെളിയിലുള്ളവർക്കും ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. പക്ഷെ നിങ്ങൾ എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. Hi hello, welcome back to my YouTube channel. അപ്പോൾ അതേ നമ്മുടെ ക്രിസ്മസ് ആണ്. ഓഫർ വേണമെന്ന് പറഞ്ഞ് ബഹളമാണ്. എനിക്കിച്ചിരി ഹെൽത്ത് ഇഷ്യൂസ് വന്നു കേട്ടോ. അതിനിടയ്ക്ക് ഫുഡ് പോയ്സൺ അടിച്ചു, ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണത്തിനും കാര്യത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് വൈകിയത്. അപ്പോൾ നമ്മുടെ നിലവിലുള്ള എല്ലാ ഓഫേഴ്സും മിക്കവാറും തീരും കേട്ടോ. നമ്മുടെ ഗ്ലൂട്ടാ ക്രീം, നമ്മുടെ മഞ്ചിഷ്ട ക്രീം ഓഫേഴ്സ് എല്ലാം തന്നെ സ്റ്റോക്ക് തീരാറായിട്ടുണ്ട്. ആവശ്യമുള്ളവർ നോക്കിയിരിക്കേണ്ട. കുറേ പേര് എന്ത് ചെയ്യുന്നറിയോ, പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ മേടിക്കും, എന്നിട്ട് പിന്നെ ഒറ്റ മുങ്ങല, പിന്നെ അവരെ കാണത്തേയില്ല, എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ പാടില്ല. അത് കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യും. ഒരു വാട്സപ്പ് നമ്പറിലല്ലേ എക്സിക്യൂട്ടീവ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞ് അന്ന അന്നേ ദിവസം വൈകിട്ട് ഓർഡർ ക്യാൻസൽ ആയി കഴിയുമ്പോൾ ഓടി വരും. ഇതിനാണ് അതിൽ നിൽക്കുന്ന, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ബുക്ക് ചെയ്താൽ പോരെ. അപ്പോൾ ദേ നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് പ്രോഡക്റ്റ്, പ്രധാനപ്പെട്ട രണ്ടല്ല, പ്രധാനപ്പെട്ട പ്രോഡക്റ്റ് നീലിയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ. ഇതാണ് ഞാൻ ഓഫറിലിട്ടിരിക്കുന്നത്. എല്ലാ തവണത്തെയും പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ക്രിസ്മസ് ഓഫറാണ് നീലിയമരി കരിഞ്ചീരകം hair hair oil buy one get three. എന്താണ് മൂന്നാമത്തെ എന്നല്ലേ പറയാം കേട്ടോ. ഈ രണ്ട് എണ്ണയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഈ രണ്ട് എണ്ണ നീലിയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ കാണാൻ വരുന്നുണ്ടോ? പേര് കാണുന്നുണ്ടല്ലോ അല്ല? തിരിഞ്ഞിട്ടല്ല നേരെയാണ് കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അറിയാൻ പാടില്ല, ഞാൻ ഫ്രണ്ട് ക്യാമാണ് ഇട്ടിരിക്കുന്നത്. വോട്ടവർ. ഇങ്ങനെ രണ്ട് എണ്ണ, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എണ്ണ കഴുകി കളയാൻ, തലയിൽ എണ്ണയിട്ട് കുളിക്കുന്നവർക്ക് എണ്ണ കഴുകി കളയാനായിട്ട് നാച്ചുറൽ ഷാമ്പു പൗഡർ വേണ്ടേ? നിങ്ങൾ നിങ്ങളുടെ കെമിക്കൽ ഷാമ്പു ഒന്നും ഉപയോഗിച്ച് ഈ എണ്ണ കഴുകി കളയരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഷാമ്പു പൗഡർ, അതായത് നാച്ചുറൽ ആയിട്ടുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള, അതിനകത്ത് നാലഞ്ച് പൗഡേഴ്സ് ഉണ്ട് കേട്ടോ. നാലഞ്ച് പൗഡേഴ്സിൻ്റെ മിക്സാണിത്. നാലഞ്ച് പൗഡേഴ്സ് ചേർന്നിട്ട് ഹോം മെയ്ഡായിട്ട് ഞാൻ തയ്യാറാക്കുന്ന നാച്ചുറൽ താളിപ്പൊടിയാണ്, അല്ലെങ്കിൽ നാച്ചുറൽ ഷാമ്പു പൗഡറാണ്. ഇത് മൂന്നും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇത്തവണ ഓഫറിലിട്ടിരിക്കുന്നത്.
ബൈ വൺ ഗെറ്റ് ത്രീ ഓഫറാണ്. രണ്ട് നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിലും ഒരു നാച്ചുറൽ ഷാമ്പു പൗഡറും കൂടെ ചേർത്തിട്ട് അഞ്ഞൂറ് രൂപയ്ക്കാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേരളത്തിൽ. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കേണ്ടി വരും. അത് കൂടാതെ ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ്. ഹിഡൻ ചാർജസ് ഒന്നുമില്ല. അപ്പോൾ ചില ആളുകൾ പറയും സ്റ്റാർ ഇട്ടിട്ട് കണ്ടീഷൻ വെക്കും, അങ്ങനത്തെ ഏർപ്പാടൊന്നും ഇവിടെ ഇല്ല. ഞാൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അത് തന്നെയായിരിക്കും നമ്മുടെ പ്രോഡക്റ്റിൻ്റെ വില കേട്ടോ. പിന്നെ മാറ്റം വരുന്നത് ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണ്. ഔട്ട് ഓഫ് കേരള ഉള്ളവർക്കാണ് മാറ്റം വരിക. അത് അവർക്ക് കൊറിയർ ചാർജ് കൂടെ അഡീഷണൽ ആയിട്ട് വരും. ചിലർ വന്നിട്ട് പറയും, ഈ ചെന്നൈ അതുപോലെ ബോംബെ ഒക്കെ ഉള്ളവർ വന്നിട്ട് നമ്മളോട് പറയാറുണ്ട്, ബോംബെക്ക് കൊറിയർ അയക്കാൻ എൺപത് രൂപയല്ലേ ഉള്ളൂ. ഏതാണ് അങ്ങനെ എൺപത് രൂപയ്ക്ക് ഒരു കൊറിയർ? നിങ്ങൾ എനിക്കൂടെ ഒന്ന് പറഞ്ഞതാ, ഞാനൊന്ന് ഞാനും ബൾക്കായിട്ട് അയക്കട്ടെ എൺപത് രൂപയ്ക്കൊക്കെ ബോംബെക്ക്. എന്താണ് പറയുന്നത് അങ്ങ് ഈസി. അവർ പോസ്റ്റൽ സർവീസാണ് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. പോസ്റ്റലിൽ ലിക്വിഡ് ഐറ്റം എടുക്കില്ല സുഹൃത്തുക്കളെ. പോസ്റ്റലിൽ ഇതുപോലത്തെ liquid items, gel items, cream items ഒന്നും എടുക്കത്തില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ അവരറിയാതെ അയച്ചാൽ പോലും ഇൻ കേസ് ഇത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വമ്പൻ ഒരു പെനാൽറ്റി വരും. എനിക്ക് എന്തായാലും ഇല്ലീഗലായിട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. കൊറിയർ സർവീസ് മാത്രമേ ഉള്ളൂ. പിന്നെ നീലയമരി കരിഞ്ജീരകം ഹെയർ ഓയിലിൻ്റെ ഗുണഗണങ്ങളെ പറ്റിയാണ് പറയാനുള്ളതെങ്കിൽ നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കിടപ്പുണ്ട്. ഒരുപാട് പേരുടെ മുടിയുടെ ഫോട്ടോസ്, പിന്നെ അതുപോലെ തന്നെ മുടി കൊഴിച്ചൽ മാറിയതിൻ്റെ ഫോട്ടോസ്, താരൻ മാറിയതിൻ്റെ ഫോട്ടോസ്, മുടി വളർന്നതിൻ്റെ, ഉള്ളു വെച്ചതിൻ്റെ, കറുപ്പ് നിറം കിട്ടിയതിൻ്റെ, ഈവൻ ക്യാൻസർ പേഷ്യൻസ് പോലും ഉപയോഗിച്ചതിൻ്റെ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മുടിയാണെങ്കിലും വളർന്നു വരുമ്പോൾ അവരുടെ ഒരു സന്തോഷമുണ്ടല്ലോ, അതിന് അയച്ചു തരുന്നതാണ്. അതിനൊക്കെ യൂസ് ചെയ്യുന്ന എണ്ണയാണിത്. അതായത് നമുക്ക് മുടി കൊഴിച്ചിൽ, എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും അതെല്ലാം മാറ്റിയിട്ട് മുടി നല്ല ഉള്ളോടുകൂടെ കട്ടിയിൽ നല്ല നീളത്തിൽ നല്ല കറുപ്പ് നിറത്തോടു കൂടി വളരാൻ വേണ്ടി സഹായിക്കുന്ന എണ്ണയാണ്. നമ്മുടെ രണ്ട് വയസ്സ് മുതലുള്ള കുഞ്ഞ്, ഇപ്പം നമ്മുടെ യൂസ് ചെയ്യുന്ന ഫോളോവേഴ്സിൽ ഏറ്റവും ചെറിയ കുട്ടി എന്ന് പറയുന്നത്, ഏറ്റവും ചെറിയ പ്രായം എന്ന് പറയുന്നത് രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങളാണ്. രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങൾ മുതൽ ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. Cancer patients, alopecia patients, migraine ഉള്ളവർ, സൈനസ് പ്രോബ്ലം ഉള്ളവർ, ആസ്മ പേഷ്യൻസ്, കഫക്കെട്ടുള്ളവർ, നീരിറക്കമുള്ളവർ, ഉറക്കക്കുറവുള്ളവർ, എന്ത് തരം ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എണ്ണയാണ് നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ. ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് ഇൻഗ്രീഡിയൻസ് വരെ, അഞ്ചനക്കല്ല് വരെ ചേർക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. ചേർത്ത് തുടർച്ചയായിട്ട് എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ തുടർച്ചയായിട്ട് കാച്ചിയെടുക്കുന്ന കാച്ചെണ്ണയാണിത്. ഇതിനകത്ത് ഞാൻ കളറിന് പോലും, അതായത് കളറ് കിട്ടാൻ പോലും നമ്മളൊരു പ്രിസർവേറ്റീവോ കളേഴ്സോ ഒന്നും ചേർക്കുന്നില്ല. ചീത്തയാവാതിരിക്കാൻ പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാച്ചെണ്ണയാണ്, ഇരിക്കും, അതുകൊണ്ട് ഒന്നും സംഭവിക്കത്തില്ല. അവസാന തുള്ളി വെള്ളവും വറ്റി പൊട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് കാച്ചെണ്ണ തയ്യാറാവുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഇതിനകത്ത് പച്ചിലകളാണ് ചേർക്കുന്നത്. നീലമരി പോലും നമ്മൾ പൊടി വെച്ചല്ല എണ്ണ തയ്യാറാക്കുന്നത്. നമ്മുടെ എണ്ണയ്ക്കകത്ത് നീലമരിയുടെ ഇലയാണ്. ഞാൻ വേണമെങ്കിൽ ആ വീഡിയോസ് ഒന്നുകൂടെ ഇടാം കേട്ടോ. നീലമരിയുടെ, നമ്മുടെ നീലമരിയുടെ വീഡിയോ ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് ചെയ്യുന്നത്.
നമ്മുടെ എണ്ണയിൽ നീലമരിയുടെ ഇലയാണ് ചേർക്കുന്നത്. എല്ലാത്തിൻ്റെയും ഇലയാണ് കേട്ടോ ചേർക്കുന്നത്. ചെമ്പരത്തിയുടെ ഇലയാണ്, നീലമരിയുടെ ഇലയാണ്, മൈലാഞ്ചിയുടെ ഇല, എല്ലാം ഇലകളാണ് ചേർക്കുന്നത്. ഒന്നും തന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് ചേർക്കുന്ന പൊടിയില്ല. പലരും പൊടി വെച്ചൊക്കെ തയ്യാറാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പൊടിയൊന്നും ഒന്നും വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. പല പല ഇലകൾ ചേർത്ത് പൊടിച്ചൊക്കെ വരും. അതെന്തിൻ്റെ പേരിലാണ് വിശ്വസിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ ബിസിനസ്സിൽ മായം ചേർക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മളെ വിശ്വസിക്കുന്ന ആളുകളെ വഞ്ചിക്കാനും പറ്റില്ല. എൻ്റെ ഒരു പോളിസിയാണ്, മറ്റുള്ളവരുടെ എനിക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ എൻ്റെ ചാനലിൽ ഇനിയിപ്പോൾ പൊടി വെച്ച് തയ്യാറാക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലിൽ പൊടി വെച്ച് തയ്യാറാക്കിയിരിക്കുന്ന വീഡിയോ ഒരു നാലഞ്ച് വർഷം മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കാം കേട്ടോ. നല്ല പൊടി കിട്ടുമെങ്കിൽ ഞാനത് ഷുവർട്ടി ഒന്നും പറയില്ല. പിന്നെ ഇവിടെ നിന്ന് നീലമരി പൊടി വാങ്ങിക്കുന്നവരുണ്ട് ഒരുപാട് പേര് ഡൈ ഒക്കെ ചെയ്യാനായിട്ട്. അത് ഇവിടെ തന്നെ ഞാൻ തന്നെ ഉണക്കി പൊടിച്ച് തയ്യാറാക്കുന്നതാണ് കേട്ടോ. നമ്മുടെ നീലമരിയുടെയാണ്. മൈലാഞ്ചിപ്പൊടിയാണെങ്കിലും നെല്ലിക്കാപ്പൊടിയാണെങ്കിലും എല്ലാം ഇവിടെ തയ്യാറാക്കുന്ന പൊടികളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ മഞ്ചിഷ്ടാപ്പൊടി വാങ്ങിക്കുന്നവരുണ്ട്, രക്തചന്ദനത്തിൻ്റെ പൊടി, കസ്തൂരി, ഇതൊക്കെ നമ്മുടെ ഇവിടെ തന്നെ ഉണക്കി പൊടിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ചുപയോഗിക്കാം. അപ്പോൾ ഈ മൂന്ന് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ ഓഫറിലിട്ടിരിക്കുന്നത്. നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ ഹൺഡ്രഡ് എം എല്ലിൻ്റെ രണ്ട് ബോട്ടിലും നാച്ചുറൽ ആയിട്ടുള്ള ഷാംപൂ പൗഡർ നാല് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുള്ള നാച്ചുറൽ നാലും ഇലകളാണ് കേട്ടോ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന. നാലും നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനകത്തൊന്നും കെമിക്കലില്ല. പിന്നെ നിങ്ങളിത് പൊട്ടിച്ചുപയോഗിക്കുമ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചോളൂ കേട്ടോ. കാര്യം പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ ബാത്റൂമിലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ പൂത്തു പോകും. പ്രത്യേകം പറയുവാണ്, ഞാൻ ഒരു പ്രിസർവേറ്റീവ് ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഇതുപോലെ നാല് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഷാംപൂ പൗഡർ, നാച്ചുറൽ ആയിട്ടുള്ള ഷാംപൂ പൗഡർ അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള താളിപ്പൊടി അമ്പത് ഗ്രാമിൻ്റെ അതും ചേർത്തിട്ട് മൂന്ന് പ്രോഡക്റ്റാണ് അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇത് ക്രിസ്മസ് ഓഫറാണ്. ട്വൻറ്റി ഫിഫ്ത്തിന് ക്ലോസ് ചെയ്യും കേട്ടോ. ചിലപ്പോൾ സ്റ്റോക്ക് തീർന്നതിന് മുന്നേ ക്ലോസ് ചെയ്തെന്ന് വരാം. ആവശ്യമുള്ളവർ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. മൂന്ന് പ്രോഡക്റ്റാണ് കിട്ടുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് മാത്രം വാങ്ങിക്കുക. വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ മാത്രം കണ്ടിട്ട് ഓടിപ്പോയിട്ട് വാങ്ങിക്കാണ്ടിരിക്കുക. പിന്നീട് അവിടെ വന്നിട്ട് അയ്യോ ഞാൻ ഇതല്ല വിചാരിച്ചത്, ഞാൻ അഞ്ഞൂറ് മില്ലിയുടെ എണ്ണയാണ് വിചാരിച്ചത്, അങ്ങനെ ഒന്നും പറയരുത്. നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണയ്ക്ക് ഇന്നത്തെ മാർക്കറ്റ് വില, ആട്ടിയ വെളിച്ചെണ്ണയുടെ കാര്യമാണ് പറയുന്നത്, വെളിച്ചെണ്ണ എന്ന് തോന്നിപ്പിക്കുന്ന മായം ചേർത്ത എണ്ണകളുടെ കാര്യമല്ല പറയുന്നത്. ആട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ മില്ലിൽ ആട്ടിയ വെളിച്ചെണ്ണയ്ക്ക് ഇന്നത്തെ മാർക്കറ്റ് വില എന്താണെന്നൊന്ന് അന്വേഷിക്കുക. ഞാൻ ആട്ടിയ വെളിച്ചെണ്ണയിലാണ് എൻ്റെ പ്രോഡക്ട്സ് തയ്യാറാക്കുന്നത്. ഞാൻ അതിനകത്ത് വേറൊരു എണ്ണയും ഇതുവരെ ചേർത്തിട്ടില്ല, ഇനി ചേർക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ഓക്കെ, നമുക്കത് പിന്നീടത് ഭയങ്കര, ചിലർ പറയില്ലേ എണ്ണ തേക്കുമ്പോൾ എനിക്ക് ഭയങ്കര തലവേദന വരുന്നു, എണ്ണ മാറി ഉപയോഗിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തണുപ്പടിച്ചു കോൾഡ് പിടിച്ചു എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കട്ടി കൂടിയ എണ്ണകൾ ചേരുന്നതുകൊണ്ടാണ്. അതായത് നമ്മളിതിനകത്ത് എള്ളെണ്ണ അല്ലെങ്കിൽ നമ്മൾ കാസ്റ്റർ ഓയിൽ, ആവണക്കെണ്ണൊക്കെ ചേർക്കുന്ന സമയത്താണ് ഈ ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ഒറ്റ എണ്ണയിലാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇതാണ് ഇപ്പം ഞാനതിൻ്റെ എണ്ണയുടെ ഗുണങ്ങൾ പറഞ്ഞു, എണ്ണയുടെ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. ബുക്കിംഗ് നമ്പർ സ്ക്രീനിൽ കാണുന്നതാണ്. പിന്നെ മഞ്ചിഷ്ടയുടെ ഓഫറും ഗ്ലൂട്ടയുടെ ഓഫറും മിക്കവാറും ഇന്നോ നാളെയായിട്ട് തീരും. കാര്യം സ്റ്റോക്ക് ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. ആവശ്യക്കാർ നോക്കിയിരിക്കേണ്ട, ഇതുപോലെ വന്നിട്ട് ബുക്കിംഗ് നമ്പർ എല്ലാ ഡീറ്റെയിൽസും വാങ്ങിച്ച് വെക്കും. എന്നിട്ട് പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് കരുതിയിരിക്കുന്നവരാണ് പലരും. ഈ ഓഫറൊക്കെ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വന്ന് ബുക്ക് ചെയ്യുക കേട്ടോ. ഓഫറൊന്നും പിന്നീട് കിട്ടില്ല. ഓക്കെ, ഇപ്പോഴും എന്നോട് രണ്ട് വർഷം മുന്നേയുള്ള ഓഫറൊക്കെ എടുത്ത് വെച്ചിട്ട് തരുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ആ ഡേറ്റ് ഒന്ന് നോക്കൂ, ജസ്റ്റ് ആ ഡേറ്റ് ഒന്ന് നോക്കൂ വീഡിയോയുടെ, അതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സ്റ്റാഫ് അന്തം വിടും, അതേതാണ് അങ്ങനെ ഒരു ഓഫർ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ക്രിസ്മസ് ഓഫർ എണ്ണയുടെയാണ്, നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ. ഇത് എത്ര മുടി കൊഴിച്ചിലുള്ളവർക്ക് യൂസ് ചെയ്യാം. പിന്നെ ഏറ്റവും വലിയ ഗുണം താരൻ കംപ്ലീറ്റ് ആയിട്ട് മാറ്റും കേട്ടോ. നിങ്ങൾ രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും താരൻ എങ്ങനെ പോയി എന്നുള്ളത്. അത്രയും റിസൾട്ട് കിട്ടുന്ന എണ്ണയാണ്. ഞാൻ ഉപയോഗിക്കുന്ന എണ്ണയാണ്. എൻ്റെ തലയിൽ താരനൊന്നുമില്ല കേട്ടോ, നോക്കിക്കോളൂ. ഞാൻ ഉപയോഗിക്കുന്ന എണ്ണയാണ്. ഞാൻ ഇത് ഇട്ടിട്ട് ഹെയർ വാഷ് ചെയ്യണം നിർബന്ധമില്ല കേട്ടോ, അതുകൂടെ പറയട്ടെ. ഇപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്, പ്രിയ ഇത് സ്റ്റിക്കിയാണോ? നോൺ സ്റ്റിക്കിയാണ്. കാരണം ആട്ടിയ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത് കൊണ്ട് ഒട്ടി പിടിക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ എണ്ണ തലയിലിട്ടിട്ട് ഓഫീസിലൊക്കെ പോകാം. പിന്നെ ഇതിന് കുത്തുന്ന സ്മെല്ലല്ല, നാച്ചുറലായിട്ടുള്ള വെളിച്ചെണ്ണയുടെ മണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തലയിലിട്ടിട്ട് നിങ്ങൾക്ക് ഓഫീസിലൊക്കെ പോവാം, സ്കൂളിൽ പോവാം, കോളേജിൽ പോവാം. എല്ലാ ദിവസവും നിങ്ങൾ കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്ന പോലെ ജസ്റ്റ് തൊട്ട് പുരട്ടി മുടി ചീകി കെട്ടി വെച്ചിട്ട് പോകാം. ഞാൻ എല്ലാ ദിവസവും എണ്ണ ഇടുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യാറില്ല. അത് നമ്മുടെ എണ്ണയ്ക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. തലയിൽ കിടന്നു കിടന്ന് എന്ന് വെച്ചിട്ട് നീരിറക്കോ നീ നീർവീഴ്ചയോ ഒന്നും വരത്തില്ല. എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യണം നിർബന്ധവും ഇല്ല കേട്ടോ. നിങ്ങൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ എങ്ങനെയാണോ ഹെയർ വാഷ് ചെയ്യുന്നത് അതേപോലെ തന്നെ ഹെയർ വാഷ് ചെയ്താൽ മതി. പക്ഷേ ഷാമ്പു ഇടരുത്, കെമിക്കൽ ഷാമ്പൂസ് യൂസ് ചെയ്യരുത്. പിന്നെ ഈ ഞാൻ തരുന്ന ഈ നാച്ചുറൽ ഷാമ്പു പൗഡറാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട്, കളർ ചെയ്ത മുടിയിൽ തേക്കാമോ, ട്രീറ്റഡ് ഹെയറിൽ തേക്കാമോ എന്നൊക്കെ. ധൈര്യമായിട്ട് തേക്കാം. കളർ ചെയ്ത മുടിയിലോ ഡൈ അടിക്കുന്ന മുടിയിലോ ട്രീറ്റഡ് ഹെയറിലോ എങ്ങനെ വേണം തേക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അത്രയേ ഉള്ളൂ പറയാനായിട്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്, ഇരിക്കാൻ ഇത്രയും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഫുഡ് പോയ്സൺ ആണ്, വേറെ ഒന്നുമല്ല വന്നത്, ഫുഡ് പോയ്സൺ ആണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ടയേർഡാണ്, നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. പിന്നെ ഗ്ലൂട്ടയുടെയും മഞ്ചിഷ്ടയുടെയും ഒന്ന് മനസ്സിൽ വെച്ചോളൂ, പെട്ടെന്ന് തീരും എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care, bye.